Hello, welcome back to our new vlog. ഇന്നത്തെ ഏതൊരു വേളാങ്കണ്ണി വ്ളോഗാട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊന്ന് വേളാങ്കണ്ണിയിൽ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വ്ളോഗാണിത്. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒറ്റ പാർട്ടിൽ. ഭയങ്കര ഇതാണ് നമ്മൾ പോയ ട്രെയിന്. അപ്പോൾ നമ്മൾക്ക് ഇത് കോട്ടയത്ത് നിന്ന് ആരംഭിച്ച് കാരക്കൽ വരെ പോകുന്ന ഒരു എക്സ്പ്രസ്സിനാണ് നമ്മൾ പോയത്. ഈ ഒരു എക്സ്പ്രസ് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി പത്ത് ഇരുപതിനാണ് എടുക്കുന്നത്. അതെല്ലാ ദിവസമുള്ള ട്രെയിനാണ്, എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. കേരളത്തിൽ നിന്നുള്ള എല്ലാവരും ഈ ട്രെയിൻ തന്നെയാണ് ഉപയോഗിക്കാറ്. എങ്കിലും ഞാനൊന്ന് നമ്മുടെ വ്ളോഗിലൂടെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് കൂടാതെ വേളാങ്കണ്ണിക്കുള്ളൊരു ട്രെയിനും കൂടിയുണ്ട്, ഞങ്ങളതിന് പോയിട്ടുണ്ട്. പക്ഷേ ആ ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിനാണ് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ. പിറ്റേന്ന് മോർണിംഗ് നാല് മണിക്ക് വെളുപ്പിന് തന്നെ വേളാങ്കണ്ണി സ്റ്റേഷനിൽ എത്തിച്ചേരും. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം ഉച്ചയ്ക്ക് പോകുന്നത് മക്കളൊക്കെ ആയിട്ടും എല്ലാം ഒതുക്കിയൊക്കെ പോകുന്നത് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവിടെ ചെല്ലുന്നത് മോർണിംഗ് തന്നെയാണ്. അപ്പോൾ നമുക്ക് റൂം എടുക്കാനൊക്കെ ഒരു കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഈ ഈ ട്രെയിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് കൂടാതെ ഒരു ട്രെയിനും കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ നമ്പറും അത് ഞാനിപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇപ്പോൾ തന്നെ കൊടുക്കാം. കാരണം ആ ഒരു ട്രെയിന് നല്ലൊരു ടൈമാണ്. ഇതാ ഇതാട്ടോ ആ ഒരു ട്രെയിനിൻ്റെ നമ്പർ പൂജ്യം ആറ് പൂജ്യം ആറ് ഒന്ന്. ഇത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി പതിനൊന്ന് അമ്പതിനാണ് ഈ ട്രെയിൻ എടുക്കുന്നത്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോടുകൂടി നമ്മുടെ വേളാങ്കണ്ണി സ്റ്റേഷനിൽ എത്തിച്ചേരും. ഇത് ഞങ്ങൾ പോയിട്ടില്ല, കാരണം ഞങ്ങൾ പോയ ദിവസം ഈ ട്രെയിൻ നമുക്ക് നിലവിലായിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് നിലവിൽ വന്നത്, നമ്മളതിൽ പോയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ വേളാങ്കണ്ണിയിലെത്തി. അപ്പോൾ നമ്മൾ നമ്മളെടുത്ത റൂമാട്ടോ ഇത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിരുന്നു. വിജയ് ലോഡ്ജ് എന്നായിരുന്നു. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. ഒരു ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നോൺ എ സി റൂമായിരുന്നു. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇതാ ഇതായിരുന്നു കേട്ടോ, ഇതായിരുന്നു ടോയ്ലറ്റ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എല്ലാം അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു. അപ്പോൾ നമുക്ക് നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. പിന്നെ എക്സ്ട്രാ ബെഡും അവർ തന്നു, പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. നല്ല വലിയ ബെഡ് ബെഡ് തന്നെയായിരുന്നു, കോട്ടായിരുന്നു. അപ്പം ഞങ്ങൾ സ്ട്രെയിറ്റ് വേളാങ്കണ്ണിക്കല്ല കേട്ടോ പോയിരുന്നേ. ആ ട്രെയിനിൽ നമ്മൾ നാഗപട്ടണത്തെത്തി. നാഗപട്ടണത്ത് നിന്ന് നമ്മൾ ശ്രീലങ്കയ്ക്ക് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വ്ളോഗ് നമ്മൾ പിന്നീട് ഇടുന്നതായിരിക്കും. അതിനുശേഷം ശ്രീലങ്ക പത്ത് ദിവസം നമ്മൾ ഷിപ്പിനാണ് പോയത്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴി നാഗപട്ടണത്ത് നിന്നാണ് വേളാങ്കണ്ണിയിൽ കയറിയത്. അതുകൊണ്ടാണ് നമ്മൾ രാത്രി ഇവിടെ എത്തിച്ചേർന്നത്. നമ്മൾ ഒമ്പത് മണിയോട് കൂടിയായി നമ്മൾ റൂം എടുത്ത് നമ്മൾ ചെക്ക് ഇൻ ചെയ്തപ്പോൾ. നോർമലി നമ്മുടെ ആ ട്രെയിനിന് വരുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ എത്തും. പക്ഷേ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ശ്രീലങ്ക പോയി, ശ്രീലങ്കയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മളിവിടെ കയറിയത്. ഈ ട്രെയിനിന് തന്നെയാണ് നമ്മൾ പോയത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് ഇടാം. ഇതാണ് നമ്മുടെ ആ ഒരു വേളാങ്കണ്ണിയിൽ നമ്മൾ എത്തിയതൊരു രാത്രി ഒമ്പത് മണിയായി. പെട്ടെന്ന് തന്നെ റൂം എടുത്തു, നമ്മൾ കുളിച്ച് ഫ്രഷായി. ഞാൻ പറഞ്ഞല്ലോ ശ്രീലങ്കയിൽ നിന്ന് വരുന്നതുകൊണ്ട് അവിടുത്തെ ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറി നമ്മുടെ ഒരു വേളാങ്കണ്ണി കോസ്റ്റ്യൂമിലോട്ട് മാറി ഒരു ചുരിദാറും ഒക്കെ എടുത്തിട്ടു. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷായി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പത്ത് ദിവസത്തെ യാത്ര കഴിഞ്ഞ് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എങ്കിലും മാതാവിനെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മളവിടെ കയറിയതാണ്. പിന്നീട് നമ്മൾ ആ ഒരു രാത്രി ഒമ്പത് മണിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ ആ ആ ഈ ഒരു പള്ളി മാത്രം, അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റിൻ്റെ സൈഡിലുള്ളൊരു പള്ളി മാത്രമേ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നമ്മൾ ചെന്നു. ഞാൻ ആ മുട്ടിലഴിഞ്ഞുള്ള നേർച്ച കഴിച്ചു. അതിന് ശേഷം നമ്മൾ ഇറങ്ങി. നമ്മൾ ആ ഒരു കുടിവെള്ളം നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെയൊക്കെ വാങ്ങി. അതിന് ശേഷം ദാ ഈ ചക്ക ചക്ക കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായിപ്പോയി. ചക്ക കഴിച്ചു. അതിന് ശേഷം ദാ ഇതുപോലെ റോസ് മിൽക്ക് എല്ലാവരും വാങ്ങിച്ചു കഴിച്ചു. നല്ലൊരു ചൂട് ചായ, അടിപൊളി നമ്മുടെ വേളാങ്കണ്ണി പാൽ, അവിടുത്തെ ആ ഒരു തമിഴ്നാട്ടിലെ പാൽ വെച്ചുണ്ടാക്കുന്ന സൂപ്പറായിട്ടുള്ളൊരു ചായ എടുത്തു. അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതിന് ശേഷം ദാ ഇതുപോലെയുള്ള പൈനാപ്പിൾ ഇതൊക്കെ നമ്മൾ വാങ്ങി. അതിനുശേഷം ദാ നമ്മൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ ആർക്കും അത്ര വിശക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും നമ്മളിതാ പൊറോട്ടയും കറിയും ഒക്കെയാണ് കഴിച്ചത്. അതിൻ്റെയാണ് ഞാൻ നേരത്തെ വ്ളോഗ് ഇട്ടത്. അതിന് ശേഷം ദാ നമ്മൾ ഇന്ന് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, പള്ളികളെല്ലാം ക്ലോസായി. അപ്പോൾ നമ്മൾ ആ ഒരു പള്ളി മാത്രമേ കയറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് വെച്ചേക്കായിരുന്നു. പിള്ളേർക്ക് ഇവിടെ വന്നാൽ പിന്നെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ വേളാങ്കണ്ണി ഷോപ്പിങ്ങിനെ കുറിച്ച്. എല്ലാ തരം സാധനങ്ങളും മക്കളുടെ മക്കൾ പിന്നെ ഓരോ കടയിലോട്ടും വലിക്കും. നമ്മളിങ്ങനെ ആ ഒരു ഒരു ഓരോ കടയെത്തുമ്പോഴും ഒരു പ്രത്യേക വലിവായിരിക്കും. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഓടി നടന്ന് സാധനങ്ങൾ അങ്ങനെ ഒരുപാടൊന്നും മേടിക്കില്ല. പക്ഷേ ഇത്തവണ അത്യാവശ്യം കൂടുതലായിട്ട് അമ്മയാണ് മേടിച്ചത്. മക്കൾ മേടിച്ചതിലും കൂടുതൽ ഞാനാട്ടോ പറക്കി കൂട്ടിയത്. എല്ലാ കടകളിലും കയറി നമ്മൾ പറയുമ്പോൾ ട്വൻറ്റി റുപ്പീസിൻ്റെ ആണെങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം സാധനം എടുത്ത് വരുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസെങ്കിലും ആ ഒരു ഷോപ്പിലാവും. അത്യാവശ്യം നമ്മളിപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് തന്നെ ഷോപ്പിംഗ് നമുക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ടും പിന്നെ ഇവിടെ അത്ര ഇവിടെ അത്യാവശ്യം വിലക്കുറവിന് സാധനങ്ങൾ കിട്ടുന്നുള്ളത് കൊണ്ടും നമ്മൾ അത്യാവശ്യം കയറി. ഇതാ ഈ ഒരു ഗണ്ണൊക്കെ അവർ വാങ്ങിയിട്ടോ. ആ ഒരു നെർഫ് ഗൺ വാങ്ങണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ രണ്ടു പേർക്ക് നെർഫ് ഗൺ, അങ്ങനെ പിന്നെ സ്പി സ്പിന്നറ്, അതൊക്കെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവർ ടോയ്സായിട്ട് വാങ്ങി. ഞാനാണ് കുറേ സാധനങ്ങൾ അതും ഇതൊക്കെ ആയിട്ട് വാങ്ങിയത്. അങ്ങനെ നല്ല രീതിയിലുള്ള ഷോപ്പിംഗ് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ചക്ക സീസണാണ്. അപ്പം വീട്ടിൽ ചക്ക ഉണ്ടെങ്കിലും ഇവിടുത്തെ ചക്ക ഒന്നും പറയാനില്ല, അത്രയ്ക്കൊരു തേൻവരിക്കയിലും ഇതായിട്ടുള്ളൊരു ചക്കയായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങുന്നത് ഒരു വ്ളോഗാക്കിയതാണ്. അപ്പം എല്ലാ കടയിലും കയറി ഇറങ്ങിയിട്ട് അവസാനമാണ് നമ്മൾ ആ നെർഫ് ഗണ്ണൊക്കെ വാങ്ങിയത്. അതിനൊക്കെ അത്യാവശ്യം റേറ്റായി. എങ്കിലും അവർക്കത് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തപ്പി നടന്നത്. അത്യാവശ്യം സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ പാത്രങ്ങളിങ്ങനെ പിടിക്കുന്നത്, അങ്ങനെ അരിപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടോ. പിന്നെ ഇതാ ഇതിങ്ങനെ നോക്കി വെച്ചതാണ്. എനിക്ക് പിന്നെ ഇവർക്കിപ്പോൾ അത് ആവശ്യമില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ഈ ചെറിയ ചെറിയ മണ്ണിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കുണ്ട് ഇത്. പണ്ട് എനിക്ക് മൂന്നാം ക്ലാസ്സിൽ വെച്ച് മേടിച്ചത് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കളും അത്യാവശ്യം സൂക്ഷിക്കുന്നവരാട്ടോ. അപ്പോൾ അവർക്ക് സ്റ്റീലിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവസാനം ഞങ്ങളൊരു ഒമ്പത് മണിക്ക് തുടങ്ങി നടപ്പ് ഒരു പതിനൊന്ന് മണി പതിനൊന്നരോട് കൂടിയാണ് നമ്മുടെ കടലിൽ എത്തിച്ചേർന്നത്. കടലിൽ പറ്റി പ്രത്യേകിച്ച് വ്ളോഗൊന്നും എടുക്കാനുണ്ടായിരുന്നില്ല. ഇത് ഇത്രയും സാധനങ്ങളാണ്, കൈ നിറച്ച സാധനങ്ങളാണ് ഷോപ്പിംഗ് ചെയ്തത്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് വിശക്കുന്നില്ല എങ്കിൽ പോലും നമ്മളൊരു ഓംലെറ്റ് വാങ്ങി. പിന്നെയും ഇതാ വന്ന വഴിക്ക് റോസ് മിൽക്ക് ഇഷ്ടമായതുകൊണ്ട് അതും വാങ്ങി. പിന്നെയും നമ്മളൊരു ചായ കുടിച്ചു.
അപ്പം ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഒരു ഒരു മണിയോട് കൂടിയാണ് നമ്മൾ റൂമിലെത്തിച്ചേർന്നത്. നമ്മൾ ആ ചക്കയും പിന്നെ ഇതൊരു പാൽക്കോവയാട്ടോ, പാൽക്കോവയും നമ്മൾ പോകുന്ന വഴി വാങ്ങി. പിന്നെ അതും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് മക്കൾക്കൊട്ടും വിശപ്പുണ്ടായിരുന്നില്ലെങ്കിലും നമ്മൾ പറഞ്ഞപ്പോൾ അവരെല്ലാവരും കഴിച്ചു. അങ്ങനെ ഞങ്ങളിതാ റൂമിലോട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് വേളാങ്കണ്ണിയിൽ ഒന്നാം ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ രണ്ടാം ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരുന്നതാട്ടോ. അപ്പോൾ thank you.